റഷ്യയിൽ കൊല്ലപ്പെട്ട തൃക്കൂർ നായരങ്ങാടി സ്വദേശി സന്ദീപിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞു. റഷ്യയിലെ മലയാളി അസോസിയേഷൻ അംഗങ്ങളാണ് തിങ്കളാഴ്ച മൃതദേഹം തിരിച്ചറിഞ്ഞത്. എംബസിയിൽ നിന്നുള്ള സ്ഥിരീകരണം കളക്ടർ വഴി ബന്ധുക്കൾക്ക് നൽകുമെന്നും അറിയുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമം ഊർജിതമാക്കി. താമസിയാതെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് റഷ്യയിലെ ഇന്ത്യൻ എംബസി അധികൃതർ അറിയിച്ചു. ഇതിനായി റഷ്യൻ അധികൃതരുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും എംബസി അറിയിച്ചു. കല്ലൂർ നായരങ്ങാടി കാങ്കിൽ ചന്ദ്രന്റെയും വത്സയുടെ മകൻ മുപ്പത്തിയാറ് വയസ്സുള്ള സന്ദീപ് യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റഷ്യയിലുള്ള മലയാളികളുടെ ശബ്ദ സന്ദേശം വാട്സപ്പിലൂടെ പ്രചരിച്ചിരുന്നു. സന്ദീപ് റഷ്യൻ സേനയുടെ ഭാഗമാണെന്നും സൈനിക ക്യാമ്പിലെ ക്യാന്റീനിലാണ് ജോലിയെന്നും സന്ദീപ് വീട്ടുകാരെ അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് സന്ദീപ് ഉൾപ്പെടെ പന്ത്രണ്ടംഗ റഷ്യൻ സേനയിലെ പെട്രോളിംഗ് സംഘം ആക്രമിക്കപ്പെട്ടത്. തുടർന്ന് ദിവസങ്ങളായി സന്ദീപിനെ കുറിച്ച് വിവരമൊന്നുമില്ലായിരുന്നു. തുടർന്ന് വീട്ടുകാർ എംബസിക്കും കേന്ദ്രമന്ത്രിമാർക്കും പരാതി നൽകിയിരുന്നു. കൂടാതെ ഞായറാഴ്ച പ്രധാനമന്ത്രിക്കും പരാതി നൽകി. തുടർന്നാണ് എംബസി അധികൃതരുടെ മറുപടി എത്തിയത്. സന്ദീപിന്റെ മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ചും റഷ്യയിൽ ജോലിക്ക് റിക്രൂട്ട് ചെയ്ത വ്യക്തികളുടെ പങ്കാളിത്തത്തെക്കുറിച്ചും ഇന്ത്യൻ സർക്കാർ അന്വേഷണം നടത്തുമെന്നും എംബസി അധികൃതർ അറിയിച്ചു. ഉത്തരവാദികൾക്കെതിരെ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് മോസ്കോയിലെ ഇന്ത്യൻ എംബസി കോൺസുലേറ്റർ രാംകുമാർ തങ്കരാജന്റെ ഇമെയിൽ സന്ദേശമാണ് സന്ദീപിന്റെ കുടുംബത്തിന് ലഭിച്ചത്. സന്ദീപിനോടൊപ്പം റഷ്യയിലേക്ക് പോയിരുന്ന കൊടകര കനകമല സ്വദേശി സന്തോഷ് കുമാർ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. ഇയാൾ സുരക്ഷിതനാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സന്ദീപും സന്തോഷും ഉൾപ്പെടെ ഏഴ് പേരാണ് ചാലക്കുടിയിലെ ഏജന്റ് വഴി റഷ്യയിൽ പോയത്. റെസ്റ്റോറന്റ് ജോലി, വയറിംഗ് തുടങ്ങിയ ജോലികൾക്കാണ് കൊണ്ടുപോകുന്നതെന്നാണ് ഇവരെ അറിയിച്ചിരുന്നത്.